നമസ്കാരം. പൂനെയിൽ മദ്യലഹരിയിൽ 17-കാരൻ വാഹനമോടിച്ച് രണ്ടുപേരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ തുടക്കം മുതൽ പോലീസിന്റെ ഇടപെടൽ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. പോലീസ് പ്രതിയോട് ലാഘവത്തോടെ പെരുമാറുന്നു എന്നതാണ് ആരോപണം. ഇപ്പോൾ ഈ ആരോപണം കൂടുതൽ ശക്തമാക്കുകയാണ് വഞ്ചിത് ബഹുജൻ അഘാഡി നേതാവും ലോക്സഭാ മുൻ എംപിയുമായ പ്രകാശ് അംബേദ്കർ. പ്രതിയായ കൗമാരക്കാരന് പോലീസ് കസ്റ്റഡിയിൽ VIP പരിഗണനയാണ് നൽകുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. യേർവാഡ പോലീസ് സ്റ്റേഷൻ കസ്റ്റഡിയിലുള്ള 17-കാരന് ഉദ്യോഗസ്ഥർ ബർഗറും പിസ്തയും വിതരണം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 17-കാരനെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം മരിച്ച IT ജീവനക്കാരായ അനീഷും അശ്വിനിയും തമ്മിലുള്ള ബന്ധമറിയാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം ആരോപിച്ചു. സംഭവം വിവാദമായതോടെ കേസിൽ പ്രോട്ടോകോൾ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നും പ്രതിക്ക് VIP പരിഗണന ലഭിച്ചിട്ടുണ്ടോ എന്നതിലും പോലീസ് അന്വേഷണം നടത്തും. യേർവാഡ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ഇതുമായി ബന്ധപ്പെട്ട് ACP Ashwini Rag ചോദ്യം ചെയ്യും. സംഭവത്തിൽ കോൺഗ്രസ് MP Rahul ഗാന്ധിയും കേസിൽ പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. സമ്പന്ന കുടുംബത്തിലെ കൗമാരക്കാരൻ മദ്യപിച്ച് വാഹനമോടിച്ച് രണ്ടുപേരെ കൊന്നപ്പോൾ ഉപന്യാസം എഴുതി കൊടുത്ത് പോകാനാണ് പറഞ്ഞത്. ബസ്, ട്രക്ക്, ഓട്ടോ, കാർ ഡ്രൈവർമാരോട് എന്തുകൊണ്ടാണ് ഉപന്യാസം ആവശ്യപ്പെടാത്തതെന്നും രാഹുൽ ചോദിച്ചിരുന്നു. അതേസമയം ജനരോഷം ശക്തമായതോടെ പ്രതിയുടെ ജാമ്യം നേരത്തെ റദ്ദാക്കിയിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് ബോർഡായിരുന്നു ഇയാളുടെ ജാമ്യം റദ്ദാക്കിയത്. തുടർന്ന് കൗമാരക്കാരനെ ചിൽഡ്രൻ ഒബ്സർവേഷൻ സെന്ററിലേക്ക് മാറ്റി. സംഭവം നടന്ന് 15 മണിക്കൂറിനുള്ളിൽ 7500 രൂപയുടെ രണ്ടാൾ ജാമ്യത്തിൽ പ്രതിയെ വിട്ടയച്ച ജുവനൈൽ ബോർഡ് നടപടിക്കെതിരെയും രൂക്ഷ വിമർശനമുയർന്നിരുന്നു. പൂനെയിൽ അപകടമുണ്ടാക്കിയ കൗമാരക്കാരന് 25 വയസ്സ് വരെ ലൈസൻസ് നൽകില്ലെന്ന് Maharashtra ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിവേക് ഭീമൻ വാർ അറിയിച്ചിരുന്നു. സംഭവത്തിൽ മദ്യപിച്ച് കാറോടിച്ച കൗമാരക്കാരനെ ജാമ്യം നൽകി വിട്ടയച്ചതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. റോഡ് അപകടങ്ങളുടെ ഫലവും അവയുടെ പരിഹാരവും എന്ന വിഷയത്തിൽ 300 വാക്കിലുള്ള ഒരു ഉപന്യാസം എഴുതുക, ട്രാഫിക് നിയമങ്ങൾ പഠിക്കുക എന്നിവയായിരുന്നു ജാമ്യം നൽകുന്നതിനുള്ള ചില നിബന്ധനകൾ. ഇതിനെ വിമർശിച്ച് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. റോഡ് അപകടങ്ങളെ സംബന്ധിച്ച് 300 വാക്കിൽ കവിയാത്ത ഉപന്യാസം, 15 ദിവസം ട്രാഫിക് പോലീസിനൊപ്പം പ്രവർത്തിക്കുക, മദ്യപിക്കുന്ന ശീലം ഉൾപ്പെടെ മാറ്റാനായി കൗൺസിലിംഗിന് വിധേയനാകുക തുടങ്ങിയ ഉപാധികൾ മുന്നോട്ട് വെച്ചായിരുന്നു റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകന് നേരത്തെ ജാമ്യം അനുവദിച്ചത്. എന്നാൽ ഇതിനെതിരെ വ്യാപക വിമർശനമുയർന്നു. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 2:15-ഓടായിരുന്നു റിപ്പീറ്റ് കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 2:15-ഓടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. 17-കാരൻ 200 കിലോമീറ്ററോളം വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികരായ യുവ എഞ്ചിനീയർമാർ മരിക്കുകയായിരുന്നു. മധ്യപ്രദേശിലെ ബിർസിംഗ്പൂർ സ്വദേശി അനീഷ് അവാഡിയ, ജബൽപൂർ സ്വദേശിനി അശ്വിനി കോഷ്ത എന്നിവർക്കായിരുന്നു ദാരുണാന്ത്യമുണ്ടായത്. മദ്യലഹരിയിലായിരുന്നു പ്രതി വാഹനം ഓടിച്ചത്. സംഭവം വിവാദമായതിന് പിന്നാലെ കർശന നടപടിയുമായി maharastra ഗതാഗത കമ്മീഷണർ രംഗത്ത് വന്നു. കാറോടിച്ച് 17-കാരനെ 25 വയസ്സ് വരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കിയതായി ഗതാഗത കമ്മീഷണർ വിവേക് ഭീമൻവാർ പറഞ്ഞിരുന്നു. അപകടമുണ്ടാക്കിയ Porsche ടേക്കാൻ കാറിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 1758 രൂപ ഫീസ് അടയ്ക്കാത്തതിനാലായിരുന്നു രജിസ്ട്രേഷൻ പൂർത്തിയാകാത്തതെന്നും ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം അപകടത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. രണ്ട് പബ്ബുകളിലായി 90 മിനിറ്റ് കൊണ്ട് 48,000 രൂപയായിരുന്നു 17-കാരൻ ചെലവഴിച്ചത്. ശനിയാഴ്ച രാത്രി 10:40-ഓടെ കോസി എന്ന ആദ്യ പബ്ബിലും പിന്നീട് 12:10-ഓടെ ബ്ലാക്ക് മാരിയറ്റ് എന്ന മറ്റൊരു പബ്ബിലുമാണ് 17-കാരനും സംഘവും പോയത്. കോസി പബ്ബിലെ ജീവനക്കാർ ഇവർക്ക് മദ്യം നൽകുന്നത് നിർത്തിയതോടെയായിരുന്നു അടുത്ത പബ്ബ് തേടി ഇവർ പോയത്.